പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ആറ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഇരുപത്തിനാല്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഷാബാൻ മാസം ആറ് വ്യാഴാഴ്ച. പോരാട്ടത്തിലൂടെ നാം നേടിയെടുക്കുന്ന ചെറിയ വിജയങ്ങൾ പോലും മനസ്സിന് വലിയ സംതൃപ്തി നൽകും. പോരാടാനുള്ള കരുത്ത് ഒരിക്കലും നമ്മിൽ നിന്നും അകന്നു പോകരുത്. നാം ശക്തരാണ്. ആത്മവിശ്വാസമുള്ളവന് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കഴിഞ്ഞേക്കാം. ഭീരുത്വം പരിഹാരമില്ലാത്ത വൈകല്യമാണ്. ധൈര്യവാൻ എന്നും മുന്നേറിക്കൊണ്ടിരിക്കും. ഭീരുവിന് സ്വയം മുന്നേറാൻ കഴിയില്ല, മുന്നേർ മുന്നേറുന്നവനെ തടയാനുമാവില്ല. കളവിലൂടെ, ചതിയിലൂടെ, വഞ്ചനയിലൂടെ കൂടുതൽ കൊയ്യാമെന്നതും വെറും വ്യാമോഹമാണ്. അത്തരത്തിലുള്ളവരുടെ നേട്ടങ്ങൾ ഐശ്വര്യമറ്റതും അല്പായുസുള്ളതുമായിരിക്കും. സത്യസന്ധതയിലൂടെ ഉണ്ടാവുന്ന നേട്ടങ്ങൾക്ക് മാത്രമാണ് നിത്യമാധുര്യം ജീവിതത്തിൽ എന്നും നിലനിർത്താനാവുക. പ്രഭാത ചിന്തകൾ നാളെക്കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.